ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഏവർക്കും ശ്രീമദ് ഭാഗവത ക്ലാസ്സിലേക്ക് സ്വാഗതം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം ഒന്നാമത്തെ അധ്യായമാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ എഴുപത്തിരണ്ടാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. അത്യുഗ്രഭൂരി കർമാണോ നാസ്തികാരൗരവാജനാഃ തേപി തിഷ്ഠന്തി തീർത്ഥേഷു തീർത്ഥസാരസ്തതോ ഗതഃ. രൗരവാ ജനാഹ, രൗരവത്തിൽ നിന്ന് വന്നിരിക്കുന്നവർ. രൗരവം എന്നത് ഒരു നരകത്തിന്റെ പേരാണ്. അങ്ങനെ നരകത്തിൽ നിന്ന് ഈ ഭൂമിയിൽ വന്നിരിക്കുന്നവര്. അത്യുഗ്രഭൂരി കർമാണഹ, അത് പിന്നെ എങ്ങനെയുള്ള ആയിരിക്കും നമുക്ക് ഏവർക്കും അറിയാം. അതികഠിനങ്ങളായിരിക്കുന്ന കർമ്മങ്ങളോട് കൂടിയവര്, അനേകം കർമ്മങ്ങൾ ചെയ്തു പോയവര്, പാപങ്ങൾ ചെയ്തു പോയവര്. അങ്ങനെയുള്ള പിന്നീട് നാസ്തികാഹ, ദൈവവിശ്വാസമില്ലാത്ത ജനങ്ങള്, അവരും തീർത്ഥേഷു തിഷ്ഠന്തി, തീർത്ഥങ്ങളിൽ വസിക്കുന്നു. തതഹ തീർത്ഥസാരഹ ഗതഹ, അതുകൊണ്ട് തീർത്ഥങ്ങളുടെ സാരം നശിച്ചു പോയിരിക്കുന്നു. തീർത്ഥങ്ങള് ജനങ്ങളെ പവിത്രീകരിക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെ ഇങ്ങനെയുള്ള ജനങ്ങൾ വർത്തിക്ക നിമിത്തം തീർത്ഥങ്ങളുടെ ആ സാരം, നന്മ നശിച്ചു പോയിരിക്കുന്നു എന്നാണ് ഭാഗവതം പറയുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, ആ കലി പ്രവർത്തിച്ചു തുടങ്ങിയപ്പോ എല്ലാത്തിൻ്റെയും സാരം നഷ്ടപ്പെട്ടു. അതാണ് ഈ ശ്ലോകത്തിലൂടെയും സ്പഷ്ടമാക്കുന്നത്. എഴുപത്തി മൂന്നാമത്തെ ശ്ലോകം. കാമക്രോധമഹാലോഹ തൃഷ്ണാവ്യാകുലചേതസഃ തേപി തിഷ്ഠന്തി തപസി തപസ്സാരസ്തതോ ഗതഃ. കാമം, ക്രോധം, മഹാലോഭം, വർദ്ധിച്ചതായിരിക്കുന്ന ലോഭം, തൃഷ്ണ, അത്യാഗ്രഹം എന്നീ പ്രവൃത്തികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന വ്യാകുല ചേതസഹ, നിറഞ്ഞിരിക്കുന്ന മനസ്സുകളോട് കൂടിയവര്. അവര് തേ അഭി തിഷ്ഠന്തി, ഇവിടെ വസിക്കുന്നത് കൊണ്ട്, തപസ് ചെയ്യുന്നത് കൊണ്ട്, തപസ് ചെയ്യുന്നത് കൊണ്ട് തപസ്സാര തതോ ഗതഃ, തപശക്തിയും നശിച്ചു പോയിരിക്കുന്നു. അപ്പോ തപസ് എന്ന് പറയുന്നത് മനസ്സിന്റെ ഏകാഗ്രത തന്നെയാണ്, നൈർമല്യമാണ്. ഭഗവാനെ ഏതൊരു ധ്യാനത്തിലൂടെ നമുക്ക് സാക്ഷാത്കരിക്കാം, അത് തപസ് തന്നെയാണ്, ഏകാഗ്രമായി ചെയ്യുന്ന കർമ്മം. പക്ഷെ അത് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് നൈർമല്യം പ്രധാനമാണ്. മനസ്സിൽ കാമക്രോധാദികൾ നിറച്ചു വെച്ചുകൊണ്ട്, മാലിന്യം നിറച്ചു വെച്ചുകൊണ്ട് ഒരിക്കലും ജ്ഞാനം നേടുവാൻ സാധ്യമല്ല. അപ്പോൾ അതിൻ്റെ സാരവും നശിച്ചു പോയിരിക്കുന്നു. അടുത്ത ശ്ലോകം വായിക്കട്ടെ. മനസശ്ചാജ്ജയാലോഭാത് ദംഭാത് പാഖണ്ഡ സംശ്രയാത് ശാസ്ത്രാനഭ്യസനാച്ചൈവ ധ്യാനയോഗഫലം ഗതം. മനസഃ ച അജയാത്, അതാണ് മനസ്സിനെ ജയിക്കുക. ശ്രീമദ് ഭഗവത്ഗീതയും നാം ഇതോടൊപ്പം അനുസ്മരിക്കുന്നുണ്ട്. മനസ്സിനെ ഒന്ന് അടക്കി പിടിക്കുക. ഭഗവത്ഗീതയില് വ്യക്തമായി പറയും, സമത്വം യോഗ ഉച്യതേ. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. അങ്ങനെ ആ മനസ്സിനെ അടക്കുവാൻ കഴിയാത്തത് കൊണ്ടും ലോഭം, ദംഭം, പിന്നെ പാഖണ്ഡന്മാരുമായുള്ള, അതായത് മതദ്വേഷികളുമായിട്ടുള്ള ആ ഒരു സംശ്രയം, ആശ്രയം, ഇതെല്ലാം കൊണ്ട് മാത്രമല്ല ശാസ്ത്രങ്ങൾ വേണ്ട വിധത്തിൽ അഭ്യസിക്കാത്തത് കൊണ്ടും ഉള്ള ആ ദോഷങ്ങൾ കൊണ്ട് ധ്യാനയോഗ ഫലം ഗതം, ധ്യാനയോഗത്തിനുള്ള ഫലവും ഇല്ലാതെയായിരിക്കുന്നു. അടുത്ത ശ്ലോകം വായിക്കാം. എഴുപത്തിയഞ്ച്. പണ്ഡിതാസ്തു കളത്രേണ രമന്തേ മഹിഷായിവ പുത്രസ്യോത്പാദനേ ദക്ഷാ അദക്ഷാ മുക്തി സാധനേ. പണ്ഡിതന്മാര് ഗൃഹത്തില് വിധി നിഷേധകാലങ്ങളെ ഒന്നും ഗണിക്കാതെ തന്നെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഭാര്യമാരോടൊത്ത് രമിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് മുക്തിയെ സമ്പാദിക്കുന്നതിൽ വളരെ സാമർഥ്യമൊന്നുമില്ലാതെ ഇരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം അതല്ലാതെയായി മാറിയിരിക്കുന്നു. മോക്ഷം എന്നുള്ളത്, ഭഗവാനിലേക്കുള്ള ചേർച്ച എന്നുള്ളത് ഏവരും മറന്നുപോയിരിക്കുന്നു. ഈശ്വര സാക്ഷാത്കാരം എന്ന ലക്ഷ്യത്തെ മറന്നുപോയിരിക്കുന്നു എന്നാണ് ഭാഗവതം വർണ്ണിക്കുന്നത്. അടുത്ത ശ്ലോകം നോക്കാം, എഴുപത്തി ആറ്. നഹി വൈഷ്ണവതാ കുത്ര സമ്പ്രദായ പുരസ്സരാ ഏവം പ്രളയതാം പ്രാപ്തോ വസ്തുസാരസ്ഥലേ സ്ഥലേ.
എന്താണ്? സമ്പ്രദായത്തെ അനുസരിച്ചിട്ടുള്ള വൈഷ്ണവധർമ്മം ഒരു ദിക്കിലും കാണുന്നില്ല. ഇപ്രകാരം എല്ലാം തന്നെ പ്രളയതാം പ്രാപ്തഃ, എല്ലാം നശിച്ചു പോയിരിക്കുന്നു. വസ്തുസാര സ്ഥലേ സ്ഥലേ, വസ്തുസാരം എല്ലാ സ്ഥലത്തിലും നശിച്ചു പോയിരിക്കുന്നു. അയം തു യുഗധർമ്മോ ഹി വർത്തതേ കസ്യ ദൂഷണം അതസ്തു പുണ്ഡരീകാക്ഷഃ സഹതേ നികടേ സ്ഥിതഃ. ഇത് ഒന്നുമല്ല, യുഗധർമ്മം തന്നെ. ഈ കാണുന്നത് യുഗധർമ്മം, കലിയുടെ ധർമ്മം തന്നെ. അതില് കസ്യ ദൂഷണം, ആർക്കിരിക്കുന്നു ദോഷം? ആർക്കും ഇല്ല. അതഹ തു, അതുകൊണ്ട് തന്നെ ആ ഇതൊരു കാലസ്വഭാവമായി തീർന്നിരിക്കുന്നത് കൊണ്ട് പുണ്ഡരീകാക്ഷഃ, ആ ശ്രീഹരി, ആ താമരക്കണ്ണൻ സഹതേ നികടേ സ്ഥിതഃ, ഈ ദോഷങ്ങളെല്ലാം സഹിച്ചുകൊണ്ടിരിക്കുന്നു. സാധാരണ ജനങ്ങള് സാധാരണ ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഭഗവാൻ ഇതെല്ലാം ഈ ധർമ്മം ക്ഷയിച്ചു പോയിട്ടും അധർമ്മം വർദ്ധിച്ചു വന്നിട്ടും ഇത് സഹിക്കുന്നത്? അതിനുള്ള ഉത്തരമാണ് ഇവിടെ പറഞ്ഞത്. സൂത ഉവാച ഇതി തദ്വചനം ശ്രുത്വാ വിസ്മയം പരമം ഗതാ ഭക്തിരുജേ വചോ ഭൂയഃ ശ്രൂയതാം തച്ച ശൗനക. ഇതി തദ്വചനം ശ്രുത്വ, ഇപ്രകാരം നാരദ മഹർഷിയുടെ വാക്ക് കേട്ടിട്ട് വിസ്മയം ഗതാ, വളരെ ആശ്ചര്യമുണ്ടായതായ ആ ഭക്തി ഇപ്രകാരം വീണ്ടും വചഹ ഭൂയഹ ഊചേ, വീണ്ടും ഇപ്രകാരമുള്ള വാക്കുകളെ പറഞ്ഞു. ഹേ ശൗനക, അങ്ങ് ശ്രൂയതാം, അത് കേട്ടാലും. ഭക്തിരുവാച സുരർഷേ ത്വം ഹി ധന്യോസി മദ്ഭാഗ്യേന സമാഗതഃ സാധൂനാം ദർശനം ലോകേ സർവസിദ്ധികരം വരം. ആ ഭക്തി നാരദ മഹർഷിയോട് ഇപ്രകാരം പറയുകയാണ്. സുരർഷേ, അല്ലയോ ദേവർഷേ, ത്വം ധന്യഃ അസി, അങ്ങ് ധന്യനാകുന്നു. മദ്ഭാഗ്യേന സമാഗതഃ, എന്റെ ഭാഗ്യത്താൽ ഞാൻ ഇത്രയധികം ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് അങ്ങേ എന്റെ അടുക്കൽ വന്നു ചേർന്നിരിക്കുന്നു. എന്തുകൊണ്ട്? സാധൂനാം ദർശനം ലോകേ, അങ്ങയെ പോലുള്ള സജ്ജനങ്ങളെ ലോകത്ത് കാണുക എന്നത് തന്നെയാണ് സർവസിദ്ധികരം വരം, എല്ലാ സിദ്ധിയെയും നൽകുന്നതിന് സാമർഥ്യമുള്ളത്.
സജ്ജനങ്ങളാകുക എന്നുള്ളതാണ് പ്രധാനം. സജ്ജനങ്ങള് മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കും അല്ലേ? അവരെ കാണുമ്പോ മറ്റുള്ളവരും സന്തോഷിക്കും. ആ സാധുക്കള് ലോക നന്മയെ ലാക്കാക്കി മാത്രം പ്രവർത്തിക്കുന്നവരാകുന്നു. അങ്ങനെയുള്ള അങ്ങ് എൻ്റെ അടുക്കൽ വന്നു ചേർന്നുവല്ലോ, ഞാൻ ധന്യ തന്നെ, അങ്ങും ധന്യൻ തന്നെ എന്ന് പറയാണ്. അങ്ങനെ അടുത്ത ശ്ലോകമാണ് എഴുപത്തി ഒൻപത് കഴിഞ്ഞു എൺപതാമത്തെ ശ്ലോകം. ജയതി ജയതി മായാം യസ്യ കായാധവസ്തേ വചനരചനമേകം കേവലം ചാകലയ്യാ ധ്രുവപദമപി യാതോ യത്കൃപാദോ ധ്രുവോയം സകലകുശലപാത്രം ബ്രഹ്മപുത്രം നദാസ്മി. യസ്യ തേ യാതൊരു അങ്ങയുടെ, ഏകം വചനരചനം അങ്ങയുടെ ഏകമായ വാക്യത്തെ വാക്കുകളെ മാത്രം ആകലയ്യ നന്നായിട്ട് ശ്രവിച്ചിട്ട് കായാധവഹ കയാധുവിന്റെ സന്താനം അതായത് പ്രഹ്ലാദൻ മായാം ജയതി മായയെ തരണം ചെയ്തു. യത് കൃപാദഹ യാതൊരുവന്റെ കാരുണ്യത്താൽ അയം ധ്രുവഹ ഈ ധ്രുവൻ ധ്രുവപദം അഭിയാതഹ ധ്രുവസ്ഥാനത്തിലേക്ക് ഉയർന്നുപോയി. സകല കുശലപാത്രം സകല മംഗളകർമ്മങ്ങൾക്കും ഇരിപ്പിടമായിരിക്കുന്ന തം ബ്രഹ്മപുത്രം ആ ബ്രഹ്മപുത്രനെ നതാസ്മി ഞാനിതാ നമസ്കരിക്കുന്നു എന്ന ഭക്തി നാരദ മഹർഷിയെ വന്ദിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് പ്രഹ്ലാദകുമാരന്റെയും ധ്രുവകുമാരന്റെയും ചരിതങ്ങൾ അറിയാം. അഞ്ചു വയസ്സ്, കേവലം അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങള് അല്ലേ? പ്രഹ്ലാദൻ അസുരബാലൻ തന്നെയാണ്. കയാധുവിനെ ഉദ്ദേശിച്ചിട്ട് നാരദ മഹർഷി പറഞ്ഞ വചനങ്ങൾ പ്രഹ്ലാദൻ നന്നേ ശ്രവിച്ചു, പരമഭാഗവതനായി തീർന്നു. ധ്രുവകുമാരനും അപ്രകാരം തന്നെ ധ്രുവപദത്തിൽ എത്തിച്ചേർന്നു. അത് അങ്ങയുടെ മാത്രം വാക്കുകൾ ശ്രവിച്ചത് കൊണ്ടാണല്ലോ. അങ്ങേ ആ അങ്ങയെ ഞാനിതാ നമസ്കരിക്കുന്നു. അങ്ങയുടെ വാക്കുകൾ കേട്ടിട്ട് എനിക്കും ആശ്വാസമുണ്ടായിരിക്കുന്നു. അങ്ങയ്ക്ക് എന്നെയും ഉദ്ധരിക്കുവാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാരദ മഹർഷിയെ വന്ദിക്കുകയാണ്. ഇതി ശ്രീ പത്മപുരാണേ ഉത്തരഖണ്ഡേ ശ്രീ ഭാഗവത മാഹാത്മ്യേ ഭക്തിനാരദ സംവാദോ നാമ പ്രഥമോധ്യായഃ.
ഭക്തജനങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഇഷ്ടമാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ലാസ്സിനെ സപ്പോർട്ട് ചെയ്യണം എന്നപേക്ഷിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, ഒക്കെ ചെയ്ത് അനുഗ്രഹിക്കണം. തീർച്ചയായിട്ടും ശ്രീമദ് ഭാഗവതം അവരവരുടെ ഗൃഹത്തിലിരുന്ന് വായിച്ച് പഠിക്കണം. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്കാരം.